നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ അബി ഡ്രസ്സൊക്കെ അയൺ ചെയ്യുവാണ്. ആ സമയത്താണ് ദേവേനയും നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, അല്ലമ്മായി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നവ്യ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിച്ചാ പോരെ, അവള് കണ്ട എന്ത് വിചാരിക്കും? എടാ അവള് കാണട്ടാ, അവള് കാണുമ്പോ തന്നെ വേണം നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാനായിട്ട്. നിനക്കൊരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കുവല്ലേ, പിന്നെ നിനക്കെന്ത് ഇത് ചെയ്താൽ എന്താ പ്രശ്നം? അത് മാത്രല്ല അവൾ ഇഷ്ടം പോലെ ഇപ്പൊ സമ്പാദിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടേ നീ ഇവിടെ നിന്നിതങ്ങോട്ട് ചെയ്താ മതി എന്ന് പറയണ. അല്ലമ്മായി, ഈ ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്തിട്ടുണ്ട്, ശരിയാത്തില്ല, ഡ്രൈ ക്ലീൻ സെന്ററിൽ കൊടുത്ത് അയൺ ചെയ്യിക്കണം, നല്ല വൃത്തിക്ക് ചെയ്തു തരും, അല്ലെങ്കിൽ കുറച്ച് ചുക്കിച്ചുളിഞ്ഞൊക്കെ ഇരിക്കും. എടാ എനിക്കിത്ര ചുക്കിച്ചുളിഞ്ഞൊക്കെ ഇരുന്നാ കുഴപ്പമില്ല, പിന്നെ നീ അത് കൂടുതൽ എന്നെ പഠിപ്പിക്കുമൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും നയന പറഞ്ഞു, അതേടാ നീ തന്നെ അങ്ങോട്ട് ചെയ്താ മതി, നല്ല വൃത്തിക്ക് അങ്ങോട്ട് ചെയ്താ മതി, നിനക്ക് പറ്റിയ പണി ഇതൊക്കെയാ, ഈ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്നേ. അപ്പോഴേക്കാണ് അത് കേട്ടോണ്ട് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യക്ക് ഒട്ടും സഹിച്ചില്ല. നവ്യ ചോദിച്ചു, എന്താണ് അഭി നീ ചെയ്യുന്നേന്നൊക്കെ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് പിന്നെ ഞാനേ കഴിഞ്ഞ ദിവസം ഒരു ജോത്സ്യരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജോത്സ്യര് പറഞ്ഞു, ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് ഈ വീട്ടിലുള്ളവരെ സഹായിക്കണമെന്ന്. വീട്ടിലുള്ളവരെ സഹായിക്കണം നീ പറയുന്നുണ്ട്, ഇന്ന് വരെ എന്റെ ഡ്രസ്സ് പോലും നീ അയൺ ചെയ്ത് തന്നിട്ടില്ലോടാ. അത് പിന്നെ നീയും വീട്ടിലുള്ളതല്ലേ, ഞാൻ നിന്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് തരാം. ഓഹോ അങ്ങനെയാണല്ലേ, എടാ അന്ന് നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്തിന്? നിന്നോട് ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിച്ചാ മതി, വരാൻ പറഞ്ഞാ വന്നാ മതി എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് നവ്യ ദേഷ്യത്തോടു കൂടി അഭിയെ നോക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ആ തൽക്കാലത്തേക്ക് നീ ഇപ്പൊ അങ്ങോട്ട് ചെല്ല്, അവള് പറയുന്ന ജോലി എന്താന്ന് ചെയ്തിട്ടെ ബാക്കി പണി വല്ല കൃത്യമായിട്ട് ചെയ്യണോന്ന് പറഞ്ഞു. അങ്ങനെ അഭി ദയനീയമായിട്ട് ദേവയാനി എന്ന് നോക്കിയിട്ട് നവ്യയുടെ പിന്നാലെ അങ്ങോട്ട് പോയി. ആ സമയത്ത് നയന ദേവേനോട് പറഞ്ഞു, നമ്മൾ ഈ ജോലികളൊക്കെ ചെയ്യിക്കുന്ന കണ്ടിട്ട് നവ്യേച്ചിക്ക് സഹിക്കുന്നില്ല, ഇങ്ങനെ പോയാൽ അധികം വൈകാതെ നവ്യേച്ചി സത്യങ്ങളൊക്കെ തിരിച്ചറിയുമെന്ന് തോന്നേ. ദേവേന് പറഞ്ഞു, അറിയട്ടെ മോളെ, എന്തിനാ ഇങ്ങനെ, കൊറേ കാലമായില്ലേ അവൻ എല്ലാരും പറ്റിച്ച് തിന്നോണ്ടിരിക്കുന്നേ, ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ തിരിച്ചറിയും. എന്നാലും ചേച്ചിയുടെ ജീവിതം നമ്മൾ അതൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം നവ്യക്ക് അഹങ്കാരം കൂടുന്നല്ലാതെ കുറയുന്നില്ലല്ലോ. എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്നോർത്തിട്ടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ എന്നൊക്കെ ദേവയാനി നയനയോട് പറഞ്ഞു. ഇതേ സമയം അഭിയും കുട്ടികൊണ്ട് നവ്യ മുറിയിലേക്ക് വന്നു. പിന്നീട് അവിടെ ഇരുന്ന് ബാം എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, എന്താണ് ഇത് പിടിക്കാൻ പറയണ? ഇതെന്താ നവ്യത്? ഭയങ്കര ഭവ്യതയോട് കൂടിയിട്ടാണ് അഭി ചോദിക്കുന്നേ. അതെ, എന്റെ കാൽപാത്തിന് നല്ല വേദനയുണ്ട്, ഇത് വെച്ച് നീ അങ്ങോട്ട് തിരുമ്മാൻ പറയണ. അത് പിന്നെ എന്താടാ നിനക്ക് ബുദ്ധിമുട്ടുണ്ട്? ഇല്ല. അങ്ങനെ അഭി തിരുമ്മാണ്. എന്റെ കാല് തിരുമ്മുമ്പോ മാത്രം എന്താടാ നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്? അവര് പറയുന്ന ഓരോ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഇത്ര ബുദ്ധിമുട്ട് കാണുന്നില്ലോ. എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു പ്രശ്നമില്ല.
എടാ, എനിക്ക് മനസ്സിലാത്ത കാര്യം, അവര് പറയുന്ന ജോലിയെല്ലാം നീ ചെയ്യുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാടാ ഇങ്ങനെ മാടിനെ പോലെ കിടന്ന് പണിയെടുക്കുന്നേ? നാണമുണ്ടോ നിനക്ക്? അത് പിന്നെ നവ്യെ, നിനക്കറിയാലോ, എനിക്കിപ്പോ വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. എടാ, നീ പരിശ്രമിച്ച ഒരു ജോലി കിട്ടാവുന്നല്ലേ ഉള്ളൂ. അത് ഞാൻ ജയിലിൽ കിടന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർക്കറിയാലോ, അതുകൊണ്ട് പെട്ടെന്ന് എനിക്കൊരു ജോലി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ നോക്കിയിട്ട് വേറെ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ എന്റെ അമ്മയുടെ കാര്യം അറിയാലോ, അമ്മ അടുക്കള കിടന്ന് മാടിനെ പോലെ പണിയെടുക്കുന്നുണ്ട് ഇപ്പൊ. എന്തുകൊണ്ടാ? എന്റെ അനുജത്തി എന്ന് പറയുന്ന ഒരുത്തി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവളുടെ കല്യാണം അധികം വൈകാതെ അതിഗംഭീരമായിട്ട് നടത്തണം. ആവശ്യത്തിനുള്ള സ്വർണവും പണമൊക്കെ കൊടുത്തു വേണം വിടാനായിട്ട്. അപ്പൊ ഇവിടെ ഉള്ളവരുടെ കരുണയുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. എടാ, അവള് വന്നു കഴിഞ്ഞിട്ട് എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നെ അവൾക്ക് ഇഷ്ടമില്ല, എന്റെ പോക്ക് ശരിയല്ലെന്ന് അവള് പറയണേ. അതൊക്കെ അവൾ എന്ത് വേണം പറഞ്ഞോട്ടെ, നീ അതൊന്നും കാര്യമാക്കിയിട്ട് എടുക്കണ്ട. അവളും കൂടെ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമായി. എന്റെ അമ്മയുടെ കഷ്ടപ്പാട് നീ കാണുന്നതല്ലേ. അപ്പൊ കുറച്ചു കാലത്തേക്ക് ഇങ്ങനെയൊക്കെ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ നവിയെ ഞാന്. അതുകൊണ്ടാ ഞാനിങ്ങനെ അവരൊക്കെ പറയുന്നൊക്കെ അനുസരിച്ച് നിൽക്കുന്നേ. അത് നീ എന്താ മനസ്സിലാക്കാത്തെ? നവ്യക്ക് ഒട്ടും കൂടെ വന്നിട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. നവ്യ പറഞ്ഞു, നീ ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അധികം വൈകാതെ നമ്മുടെ കാലം തെളിഞ്ഞു വരൂടാ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് അബിയെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അബി ചോദിച്ചു, മതിയോ കാല് തിരുമ്മിയത്? അതെ, മറ്റേ കാലും കൂടെ തിരുമണം. അല്ലെ ഒരു കാല് തിരുമ്മി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കാലിന് വിഷമമായല്ലോ, അതും കൂടെ തിരുമിക്കാൻ പറയണ. കിട്ടിയ അവസരം നവ്യ നന്നായിട്ട് മുതലാക്കി. അങ്ങനെ അബിയെ കൊണ്ട് കാലൊക്കെ തിരുമിച്ചു. പിന്നീട് നയന മുറിയിലേക്ക് വരുമ്പോ ആദർശം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണ്. അതെ, ചേച്ചിയെ കുറിച്ചൊക്കെയാണ് ആലോചിക്കണേന്ന് ചോദിച്ചു. അതേന്ന് പറയണ. ഇതെന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഈ എൻ ജ്വല്ലറിക്കാര് ഇത്രയും വലിയൊരു എമൗണ്ട് സൂപ്പർ മോഡലിന് കൊടുക്കുന്നേക്കാളും എമൗണ്ട് കൊടുത്ത് നിന്റെ ചേച്ചിയെ അവിടെ നിർത്തണമെങ്കിൽ അതിന് പിന്നിൽ എന്തേലും ഒരു കാരണം ഇല്ലാതിരിക്കില്ലോ. അത് 2 വർഷത്തേക്കല്ല ആദർശേട്ടാ, 2 വർഷത്തേക്കാണെങ്കിലും ഇത്ര എമൗണ്ട് ഒന്നും കൊടുക്കത്തില്ല. അറിയാലോ, ഇവിടെ ഏറ്റവും കൂടുതൽ പരസ്യത്തിന് വേണ്ടിയിട്ട് പണം മുടക്കിക്കൊണ്ടിരുന്ന മൂർത്തി ജ്വല്ലറിയാ. അവരെ കടത്തി വെട്ടിക്കൊണ്ട. കാരണം നമ്മൾ പോലും സൂപ്പർ മോഡലിന് കൊടുക്കുന്നേക്കാളും പൈസയാണ് ഇപ്പൊ നവ്യക്ക് കൊടുത്തിരിക്കുന്നത്. അവള് വല്ല പെർഫോമർ ഒന്നും അല്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ. എന്നിട്ട് പോലും അവളെ ഇങ്ങനെ അവിടെ നിർത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നമ്മളെ തകർക്കാന്നുള്ള. ഇപ്പൊ ഏത് സിനിമാ തിയേറ്ററിൽ പോയിട്ടുണ്ടെങ്കിലും നവ്യയുടെ പരസ്യം കാണാം. അപ്പൊ ആൾക്കാരൊക്കെ എന്താ വിചാരിക്കുന്നേ? അത് മാത്രല്ല, നമ്മള് ഈ മൂർത്തി ജ്വല്ലറിയെ രക്ഷിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഏൻ ജ്വല്ലറിക്കാരോടൊപ്പം നിന്ന്, നമ്മുടെ എതിരാളികളോടൊപ്പം നിന്ന് അവരെ രക്ഷിക്കാണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവല്ലേ നവ്യ. അവളോട് എത്ര പറഞ്ഞാലും അവളുടെ തലയിലേക്ക് കയറത്തില്ലോ. അത് കേട്ടപ്പം നയന പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും ആദർശേട്ടാ? അതൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ വലിയ കളികളുണ്ട് നയനെ. മറഞ്ഞിരിക്കുന്ന ഏതോ ഒരു ശത്രു ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേന്ന് പറഞ്ഞു. മറഞ്ഞിരിക്കുന്ന ശത്രു? അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഇപ്പൊ ഞാനാണെങ്കിലും അച്ഛനാണെങ്കിലും ഇളയച്ചനൊക്കെ ആണെങ്കിലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് നമ്മുടെ ജ്വല്ലറി കയറ്റിക്കൊണ്ട് വരാനായിട്ട്. നേരത്തെ അധ്വാനിച്ചതിന്റെ 4 ഇരട്ടി അധ്വാന ഭാരമുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ മാക്സിമം പരിശ്രമിക്കുന്നുണ്ട്.
മുമ്പ് മുത്തച്ഛനിരുന്നപ്പോഴാണെങ്കിലും അതിനുശേഷമൊക്കെയാണ് ജ്വല്ലറി നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത്ര അധ്വാനത്തിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നയന പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, ആദർശേട്ടൻ അതിനുള്ള കഴിവും ബുദ്ധിയൊക്കെ ഉണ്ട്. ആദർശേട്ടൻ ഉറപ്പായിട്ടും മൂർത്തി ജ്വല്ലറിയിലെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുമെന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് മൂർത്തി മുത്തശ്ശന്റെ കോൾ വരുന്നേ ആദർശിന്. അങ്ങനെ ഇത്തിരി സംസാരിച്ചു കഴിഞ്ഞപ്പത്തിനും ആദർശ് പറഞ്ഞു, മുത്തശ്ശൻ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. നയനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഓരോ ദിവസം ഓരോ പ്രതിസന്ധികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ട് എങ്ങനെയാവും കാര്യങ്ങൾ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ആ സമയത്താണ് നവ്യടുത്തിയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ആദർശ മുത്തശ്ശന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതെ, ബിസിനസ്സിന് രണ്ട് രീതികളുണ്ട്, പ്രത്യേകിച്ച് സ്വർണത്തിന്റെ കാര്യത്തിൽ. ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരമ്പര്യ തനിമയുള്ള സ്വർണങ്ങൾ സെയിലാക്കിയിട്ട് ഡീലേഴ്സിന്റെ ഒക്കെ വിശ്വാസത്തെ നേടിയെടുക്കുക എന്നുള്ള. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അതിന് കൂടുതൽ പരസ്യമൊക്കെ കൊടുക്കുക. ഇപ്പം നമ്മള് നോക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയല്ല, നമ്മൾ പണ്ട് മുതലേ അതെ പാരമ്പര്യ തനിമയുള്ള സ്വർണങ്ങൾ, ട്രഡീഷണൽ സ്വർണങ്ങൾ അതിന്റെ വിശ്വാസ്യതയോട് കൂടിയിട്ട് നമ്മൾ വിറ്റഴിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കണേ. പക്ഷെ ഇപ്പൊ അതേ രീതി തന്നെയാണ് ഏൻ ജൂലിക്കാർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണെങ്കിലോ മേക്കിംഗ് ചാർജ് ഒന്നും മേടിക്കുന്നില്ല, നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണെങ്കിലോ അവർക്കിപ്പോ കൂടുതൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ട്രഡീഷണൽ സ്വർണ്ണം അവർ കൊടുക്കുന്ന തനി തങ്കം തന്നെയാണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ വലിയ കളികളൊക്കെ ഉണ്ട്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ നിന്നെ വിളിപ്പിച്ച് ഒരു അമേരിക്കൻ കമ്പനി ദുബായിൽ നിലയുറപ്പിക്കുന്നുണ്ട്. കാരണം കൂടുതൽ ഗോൾഡും സ്വർണവും ഒക്കെ പർച്ചേസ് ചെയ്യുക, അത് മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള സ്വർണ്ണങ്ങൾ പർച്ചേസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ആ ഒരു ബിസിനസ് ഉണ്ട്, ആ ബിസിനസ് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, മുത്തശ്ശ പേടിക്കണ്ട, ഞാനും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. കൊട്ടേഷൻ കൊടുത്തോണ്ട് മാത്രമായില്ല, നമുക്കിത് കിട്ടണമെന്ന് പറയണ, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ചെറിയൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് ബാക്കിയെല്ലാ പത്രക്കാരും ചാനലുകാരും കൊട്ടിഘോഷിച്ച. അപ്പൊ ഇവിടെയും കൂടെ നമുക്ക് ഇത് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാഫ് കുറെ താന്നു പോകും. അപ്പൊ പിന്നെ നമുക്ക് പിടിച്ചു കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല മുത്തശ്ശ, എന്റെ കഴിവിന്റെ മാക്സിമം ഞാൻ ഉപയോഗിച്ചോളാന്ന് പറഞ്ഞു. ഇന്നലെ വരെ എനിക്ക് നിന്നെ വിശ്വാസമായിരുന്നു, കാരണം എന്നെക്കാളും കഴിവുണ്ട് നിനക്ക് ഈ കാര്യത്തില്. പക്ഷേങ്കില് ഇവിടെ നീ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ മോനെ, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എനിക്കറിയാം മുത്തശ്ശ. മുത്തശ്ശൻ പറഞ്ഞു, ഇത്രയും കാലം നമ്മളെ തല താന്നിട്ടില്ല, കാരണം നമ്മൾ നല്ല സ്വർണം കൊടുത്തിട്ടാണ് നമ്മൾ വിശ്വാസത്തെ നേടിയെടുത്തോണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടില്ല. നേരെ വാ നേരെ പോകുന്നുള്ള രീതിയായിരുന്നു. ഇനിയും അതിന് ഒരു കോട്ടം തട്ടാനും പാടില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്പർ 1 ആവുകയും ചെയ്യണം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? ആദർശ് പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മുത്തശ്ശ, മുത്തശ്ശൻ ധൈര്യമായിട്ടിരിക്കുക, ഈ കൊട്ടേഷൻ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശൻ പറഞ്ഞു, അവൻ കഴിവുള്ളവനാന്ന് എനിക്കറിയാം, പക്ഷേങ്കില് ഇപ്പൊ അത് പോരാ. കാരണം അവനെ ഒന്നുകൂടെ അലർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ വിളിച്ച് ഒന്നുകൂടെ ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്ത്, അല്ലാതെ അവന്റെ കഴിവിൽ എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ല.
അറിയാലോ. പിന്നെ അത് മാത്രമല്ല, ഇത് സ്വർണ്ണ ബിസിനസ്സാണ്. ഇതിന് ചിലപ്പം ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയെല്ലാം നമ്മൾ പിടിച്ചു നിന്നേ മതിയാവുള്ളൂ. ഇപ്പൊ തന്നെ ഈ എൻ ജ്വല്ലറിയുടെ MD ആയിട്ടുള്ള ഡേവിഡ്സിനെ, അയാളെക്കുറിച്ച് എനിക്ക് മുമ്പ് ഒരു പരിചയം പോലുമില്ല, അയാൾ എനിക്ക് അറിയത്ത് പോലുമില്ല, കേട്ടിട്ട് പോലുമില്ല. അയാൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരണമെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട്. അയാളുടെ പിന്നിൽ നിൽക്കുന്ന ആരോ ഒരു ശത്രു ഉണ്ട് നമുക്ക്. അതാ അയാളാണ് ഈ കളികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉറപ്പിച്ചോളാൻ പറയാണ്. അത് കേട്ടപ്പം ജയനും അജയനൊക്കെ പരസ്പരം നോക്കുവാണ്. എന്റെ മനസ്സിൽ തോന്നിയ കാര്യമാ, ഒരിക്കലും ഈ ഡേവിഡ് ആയിരിക്കില്ല ഈ ജ്വല്ലറിയുടെ MD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശന് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നയനെ ദേവേനിയൊക്കെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവന്തികയുടെ ക്ഷേത്രത്തിലേക്ക് വന്നു. പിന്നീട് ദേവേനോട് ചോദിച്ചു, അല്ല ആദർശന് വേണ്ടിയിട്ട് വഴിപാടുകളൊക്കെ നടത്തിയിട്ടില്ലേ അമ്മായി ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അല്ല ആദർശേട്ടന് ഭയങ്കര ടെൻഷനാന്ന് തോന്നല്ലോ. എന്ത് ചെയ്യാനാ മോളെ, കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ട്, മുമ്പില്ലാത്ത പ്രശ്നങ്ങളൊക്കെയാ. ഇങ്ങനെയൊന്നും അനന്തപുരിയിൽ ഇതുവരെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ കുറെ കാലം മുമ്പ് മോള് ജനിച്ച സമയത്തൊക്കെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് പുതിയ പുതിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അവന്തിക അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ മൂർത്തി ജ്വല്ലറി തകർന്നു പോകണേ ഭഗവാനെ എന്നൊക്കെയാ പ്രാർത്ഥിക്കുന്നേ. പിന്നീട് അവരങ്ങനെ അങ്ങോട്ട് പോവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അബിയും ജലജയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് അനാമയോടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അനാമയോട് ചോദിച്ചു, വന്നോളൂന്ന് ചോദിക്കാ. ഞാൻ ഇത്തിരി സമയമായി വന്നിട്ട് പോകാൻ തുടങ്ങുമായിരുന്നു. ആ സമയത്ത് ജലജ പറഞ്ഞു, വീട്ടിലെല്ലാരും ഭയങ്കര പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ എന്റെ മോളെ. ആ മുംബൈ ബിസിനസ് അവർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് എങ്ങനെ കിട്ടാതിരുന്നാ മതിയായിരുന്നു, തകർന്ന് തരിപ്പണമായി പോയാൽ മതിയായിരുന്നു. അബി പറഞ്ഞു, അത് ശരിയാ അബിയേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾ എത്രമാത്രം സന്തോഷത്തിലായിരുന്നു അറിയാവോ. ഓ, ആദർശ് ജയിലിലാന്ന് കരുതിയിട്ട് നമ്മൾ കേക്ക് പോലെ മുറിച്ച് ആഘോഷിച്ചല്ലേ, ഒന്നിട്ട് ഒടുവിൽ എന്തായി? അയാൾ ജയിലിൽ പോകാതെ തിരിച്ചു വന്നില്ലേ, ആകപ്പാടെ നാണക്കേടായിപ്പോയി. എന്റെ മോളെ, അതൊന്നും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ. നല്ല തിരിച്ചടി തന്നെ അവർക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും അവര് ഇവിടെ രക്ഷപ്പെടാൻ പോകുന്നില്ല. അനാമിക പറഞ്ഞു, ഒരു കാരണവശാലും രക്ഷപ്പെടില്ല, അതിനു വേണ്ടിയിട്ടാ ഞാനും പ്രാർത്ഥിക്കാനായിട്ട് വന്നേ. അവര് നാണം കെടണം, അവര് തകർന്ന് തരിപ്പണമായി പോണെന്ന് പറയണം. പിന്നീട് ജലജ അഭിയും കൂടെ വന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഒരേ ഒരു പ്രാർത്ഥന, മൂർത്തി ജ്വല്ലറി തകർച്ചയുടെ വക്കിലേക്ക് പോണേ, ഒരു കാരണവശാലും അവര് കര കയറില്ലേ എന്നൊരു ചിന്ത മാത്രം അവർക്കും ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവന്തിക നാഗേന്ദ്രനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ നാഗേന്ദ്രനെ കാണുന്ന സമയത്ത് നാഗേന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയണം. അച്ഛാ, ഈ ഡീലിൽ ആര് ജയിക്കും? നമ്മൾ ജയിക്കുവോ അതോ മൂർത്തി ജ്വല്ലറി ജയിക്കുമോ എന്ന് ചോദിക്കാം. അവരെ അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല മോളെ, ആദർശല്ലേ ആള്. ഉറപ്പായിട്ടും നമുക്ക് ഈ ഡീല് പിടിച്ചേ മതിയാവുള്ളൂ.
അവരെ തകർച്ചയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണം. പിന്നെ ആ അനന്തമൂർത്തി ഉണ്ടല്ലോ, അയാൾ ആളൊരു കുറുക്കനാണ്, തന്ത്രശാലിയാണ്. ഇപ്പൊ തന്നെ അമേരിക്കൻ കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തു കാണുമായിരിക്കും. അതുപോലെ തന്നെ ഞാനും എടുത്തിട്ടുണ്ടെന്ന് പറയണം. അല്ല മുത്തശ്ശ, അല്ല അല്ല അച്ഛാ, അങ്ങനെ ഈ പറയുന്ന മൂർത്തിയും ജൂവലർക്കാര് അവരെത്ര കഴിവുള്ളവരുടെ നമുക്ക് ജയിക്കാനായിട്ട് പറ്റുമോന്ന് ചോദിച്ചു. പിന്നല്ലാതെ ജയിക്കാൻ പറ്റുമോന്നോ, അതിനുള്ള തന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ ഇവിടുന്ന് ഈ നിമിഷം നമ്മൾ തുടങ്ങുവാന്ന് പറയണ. ഒന്നും മനസ്സിലായില്ല അവന്തിക്ക്. എന്തൊക്കെയോ പ്ലാൻ അച്ഛന്റെ മനസ്സിലുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.